ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് എന്താ ചൂടല്ലേ, ഭയങ്കര ചൂട്. മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ ആകുമ്പോഴേക്കും എന്താ ഒന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു പോഷക സമ്പന്നമായിട്ടുള്ളൊരു വെജിറ്റബിളെന്നും ഫ്രൂട്ടെന്നും പറയാം, പൊട്ടുവെള്ളരി. നാട്ടിൻപുറത്താണിത് സാധാരണയായിട്ട് കാണുന്നത്. മരുന്നുകളൊന്നും അടിക്കാത്ത നല്ലത് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടുമ്പോൾ ചിലപ്പോൾ മരുന്നൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴേ കുറച്ച് വേണമെങ്കിൽ കഴിക്കണമെങ്കിൽ വാങ്ങിച്ച് ജ്യൂസ് അടിച്ച് കഴിച്ചു. നമ്മുടെ മനസ്സും ശരീരവും ദാഹവും ഒക്കെ ഒറ്റ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, അതോടുകൂടെ അതൊക്കെ ശമിക്കും. അപ്പം ഇത് ജ്യൂസ് അടിക്കാനായിട്ട് പാകമായിട്ടുള്ള പൊട്ടുവെള്ളരി ഇങ്ങനെ വിണ്ട് വരും. അപ്പോൾ അതാണ് അതിൻ്റെ പാകമായി എന്നുള്ള നമുക്ക് മനസ്സിലാവുന്നത്. വിണ്ട് വരും. അപ്പോൾ ആ വിണ്ട് വരുമ്പോൾ ഉള്ളിൽ ആ പൾപ്പ് ഇങ്ങനെ ഒരു മേഘക്കഷ്ണങ്ങൾ പോലെ നമുക്ക്, എനിക്കങ്ങനെ തോന്നുന്നു, മേഘക്കഷ്ണങ്ങൾ നല്ല വൈറ്റ് കളറായിട്ട്. അപ്പോൾ ആ സ്കിന്ന് ആദ്യം തന്നെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ആ സ്കിന്നിങ്ങനെ ഒരു ചെറിയ തിന്നായിട്ടുള്ളൊരു ഷീറ്റ് പോലെ പോരും. അത് പതുക്കെ അങ്ങനെ വലിച്ച് കളയാം. അതിനുശേഷം ഈ പൾപ്പ് ഇതുപോലെ അടർത്തിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുരു കളയണമെങ്കിൽ കളയാം, ഞാൻ കളഞ്ഞിട്ടില്ല, വേണമെങ്കിൽ കളയാം കേട്ടോ. അപ്പോൾ സ്കിന്ന് പോവാത്ത സ്ഥലത്ത് ഇതുപോലൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തും എടുക്കാം. അപ്പം ഇത് ആള് കേമനാണ്, കാരണം വൈറ്റമിൻ സിയും ഫോളിക് ആസിഡും അതുപോലെ പൊട്ടാസ്യം പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രതിരോധ ശേഷി കൂട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ഈ ചൂടത്ത് നമ്മുടെ ശരീരം ഒന്ന് തണുക്കാൻ, നമ്മുടെ ആ ഊഷ്മാവിനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ഈ ഒരു ജ്യൂസിന് സാധിക്കും. നല്ലൊരു എനർജി ബൂസ്റ്റർ എന്ന് പറയാം ശരിക്കും. സാധാരണയായിട്ടിത് ഗ്രാമപ്രദേശങ്ങളിലാണ് കാണാറ്. ഇപ്പോൾ ഇവിടെ എറണാകുളത്തെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ആ ഭാഗത്തൊക്കെ നിറയെ കാണാറുണ്ട്. ഹൈവേയുടെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാണും. ഇതും അതുപോലെ തണ്ണിമത്തനും കാണാറുണ്ട്. അപ്പോൾ ഇത് പതുക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിടേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മിക്സിയിൽ ഇടുമ്പോൾ അതാകെ വല്ലാതെ ഇങ്ങനെ കുഴമ്പ് പോലെയാവും. അപ്പോൾ അതിനേക്കാളും നല്ല ടേസ്റ്റ് ഇതുപോലെ വെറുതെ ഒന്ന് ഉടച്ചെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടന്നോളും. അപ്പോൾ അത് കഴിക്കാൻ കുടിക്കുമ്പോൾ അതൊരു രസമാണ്. അതുപോലെ ആ സീഡ്സ് അതിലുള്ളതും കുടിക്കുമ്പോൾ അതൊരു രസം തന്നെയാണ്.
പതുക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വെള്ളം ചേർക്കണ്ടാത്ത ഒരു ജ്യൂസാണ്. ഇനി ഇങ്ങനെ പൾപ്പാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് ആവശ്യത്തിന് പാലും പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയൊക്കെ ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. മൂടി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല തണുത്ത പൾപ്പാണ്. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. ഇത് ശർക്കര ഉരുക്കിയതാണ്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത്, തേങ്ങാപ്പാൽ. ഞാൻ തേങ്ങാപ്പാലിലാണ് തയ്യാറാക്കുന്നത്. കൂടുതൽ ടേസ്റ്റ് തേങ്ങാപ്പാലും ശർക്കരയും കൂടെ ചേരുമ്പോഴാണ്. ഇപ്പോൾ തിരക്കുള്ളവരാണെങ്കിൽ പശുവിൻ പാലും അതുപോലെ പഞ്ചസാരയും ചേർക്കാം. പിന്നെ ചിലർ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും, അതുപോലെ നട്ട്സ് പൊടിച്ച് ചേർക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും പൾപ്പിൻ്റെ ആവശ്യമില്ല, ആവശ്യമുള്ള പൾപ്പ് എടുക്കാം. ഇനി ശർക്കര നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരുവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൃഷി ചെയ്യാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം, അതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. അപ്പോൾ ഇത്തിരി സ്ഥലമൊക്കെ അധികമുള്ളവർക്ക് ഇത് കൃഷി ചെയ്യാം. സാധാരണയായിട്ട് ഇത് പാടങ്ങളിലാണ്, അതായത് നെല്ലിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇതിൻ്റെ വിത്ത്, ഇത് മാത്രമല്ല കേട്ടോ, മത്തൻ, കുമ്പളം അതൊക്കെ ആ സമയത്താണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പൊട്ടുവെള്ളരി. പൊട്ടുവെള്ളരിക്ക് കക്കരി എന്ന് പറയും. പിന്നെ അതുപോലെ പാളയിൽ പിള്ള എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് പാകമായി വരുമ്പോൾ നമ്മൾ പാള, ഈ അടക്കയുടെ പാളയില്ലേ, അത് കട്ട് ചെയ്തിട്ട് ഓരോ ഫ്രൂട്ടിൻ്റെ അടിയിലും ഈ പാള വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കും. കാരണം ഇത് പാകമായി വരുമ്പോൾ ചിലപ്പോൾ അത് വിണ്ടു പോവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ജലാംശം നഷ്ടപ്പെടാതിരിക്കാനും പിന്നെ അഴുക്ക് മണ്ണൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാളയിൽ കെട്ടി വെക്കുന്നത്. അപ്പോൾ ശരിക്കൊരു കുട്ടി കിടക്കുന്ന തൊട്ടിലിൽ ഒരു കുട്ടി കിടക്കുന്ന ഒരു പോലെ തോന്നും. അതുകൊണ്ടായിരിക്കണം ഈ പാളയിൽ പിള്ള എന്നുള്ള പേര് വന്നിട്ടുള്ളത്.
മേലെ കുറച്ച് തേങ്ങ ചിരുവിയതിട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഈ വേനൽ ചൂടിനുള്ളൊരു നാടൻ പ്രതിരോധമാണ് ഈ pottuvellari juice. പിന്നെ ഈ പൊട്ടുവെള്ളരി കാണുമ്പോൾ ഒന്ന് വാങ്ങിച്ച് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിനും ഭയങ്കര നല്ലതാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ, അപ്പോൾ അത് ശരി തന്നെയാണ്. നമ്മൾ വീട്ടിലുണ്ടാകുന്ന ഫ്രൂട്ട്സ് അതുപോലെ വെജിറ്റബിളൊക്കെ നമുക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല, കടയിൽ പോയി വാങ്ങിക്കാനായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഇത് ശരിക്കും മുറ്റത്തെ മുല്ല, നല്ല മണമുള്ള മുല്ല തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുടിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ച് ഇതുപോലെ ചെയ്ത് ഒന്ന് കുടിച്ച് നോക്കണം.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ. Thank you.